ഈ വീടിന്റെ, ഈ സ്വപ്ന ഭവനത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പോയിന്റുകൾ ഏതൊക്കെയാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സ്ഥലം പെട്ടെന്ന് നിസ്സംശയം പറയാൻ പറ്റുന്നത് ഒന്ന് ഫാമിലി ലിവിങ് ആണ്. കാരണം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞൊരു റിക്വയർമെൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ നേരം ഇരിക്കുന്നത്, സ്പെൻഡ് ചെയ്യുന്നതും ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളോടൊപ്പം ഇരിക്കുന്ന അവിടെയാണ്.
ഇത് മൂവായിരം സ്ക്വയർ ഫീറ്റിന് അറുപത് ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിന്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് ആയിരിക്കുന്നത്.
അതെ അതെ,
പിന്നെ ഇന്റീരിയർ ടെൻ ലാക്സോളം വന്നിട്ടുണ്ട്.
ഞാൻ വന്നിട്ടുണ്ട്.
അപ്പോൾ ടോട്ടൽ സെവന്റി ലാക്സ് ആണ് ഈ വീട് വെക്കാനായത്.
വീട് മാത്രം.
എന്തുകൊണ്ടായിരിക്കാം ഈ അറുപത് ലക്ഷം രൂപയ്ക്ക് ഈ വീട് നിർമ്മിച്ചു തീർക്കാൻ കഴിഞ്ഞത്? നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ വീട് ബൈ വിഷ്ണുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളൊരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താൻ വന്നതാണ്. മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അറുപത് ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷൻ തീർത്ത ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുടെ വീട് വിസിറ്റ് സീരീസിന്റെ ഒരു പുതിയ എപ്പിസോഡാണ്. ഞാൻ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലാണ്. അപ്പം ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് ഒന്നുകൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വീട് ആർക്കിടെക്ട് ഡിസൈൻ ചെയ്യുമ്പോൾ വരുന്ന മോഡൽസ് എന്ന് പറയുന്നത് ട്രഡീഷണൽ ഉണ്ട്, കണ്ടംപററി ഉണ്ട്, ട്രോപ്പിക്കൽ കണ്ടംപററി ഉണ്ട്, അതുപോലെ കൊളോണിയൽ ടൈപ്പ് ഉണ്ട്. അങ്ങനെ പല ഡിസൈനുകൾ വരും. അത് വീട്ടിലുള്ള ആളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റിയെടുക്കുക. ചില ആൾക്കാരുടെ മനസ്സിൽ ഇതെല്ലാം കൂടിയുള്ള ഒരു മിക്സപ്പ് കോൺസെപ്റ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ മിക്സഡ് കോൺസെപ്റ്റുകളെ എക്സിക്യൂട്ട് ചെയ്തിട്ട് അങ്ങനെ ഒരു വീടിൻ്റെ നിർമ്മാണത്തിലെത്തുക, അല്ലെ ആ ഡിസൈൻ ആസ്പെക്റ്റിലേക്ക് എത്തുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്ത ഒരു മനോഹരമായ ഭവനമാണിത്. അപ്പൊ ഈ വീട് ചെയ്തിരിക്കുന്ന ആളെന്ന് പറയുന്നത് നമ്മളുടെ സ്വന്തം റോൺസനാണ്. Welcome Ronson.
നമസ്കാരം വിഷ്ണുടാ.
എന്തുണ്ട്
സുഖം സുഖം. എങ്ങനെ പോകുന്നു അവിടെ കാര്യങ്ങൾ?
കാര്യങ്ങളൊക്കെ? നല്ലതായിട്ട് പോകുന്നു. നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? എത്ര വർക്കുകൾ നടക്കുന്നു at a time?
ഇപ്പോൾ ഒരു one thirty plus projects ongoing ഉണ്ട്.
One thirty plus projects ongoing ആയിട്ട് പോകുന്ന വളരെ ബിസി ഷെഡ്യൂളുള്ള ആർക്കിടെക്റ്റാണ് ഇപ്പൊ നമ്മുടെ മുന്നിൽ ഈ വീടിനെ പറ്റി വിശദീകരണം തരാൻ വന്നിരിക്കുന്നത്. അപ്പൊ റോൺസന് ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ ആൾക്കാരുടെ ഇഷ്ടം, ടേസ്റ്റ് എന്ന് പറയുന്നത് ട്രഡീഷണൽ, കണ്ടംപററി, ട്രോപ്പിക്കൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ കോൺസെപ്റ്റുകളിലൂടെയാണ്.
അതെ അതെ,
അപ്പൊ ഈ പല സമയങ്ങളിലും അതൊരു ചലഞ്ച് അല്ലേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം? ഒരു ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ അതിൽ ഏത് സാധനം മിക്സപ്പ് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്.
റൈറ്റ്.
അപ്പം റോൺസൺ, ഈ വീട് സത്യത്തിൽ ഈ വീട് കണ്ടിട്ട് ഇത് എനിക്കെല്ലാം കൂടെ എനിക്കൊരു പേര് പറയാൻ പറ്റുന്നില്ല, ഇതെല്ലാം കൂടി ചേർന്ന ഒരു മിക്സപ്പാണ്. എന്താണ് ഈ വീടിന് നിങ്ങൾക്ക് പറയാൻ പറ്റിയൊരു പേര്?
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് രണ്ട് രീതിയിൽ ഒരു പ്രൊജക്റ്റിനെ അപ്രോച്ച് ചെയ്യാം. ഇപ്പം ചില നമുക്ക് ഫോം ഫോളോസ് ഫങ്ഷനും പറയാം, ഫങ്ഷൻ ഫോളോസ് ഫോമിനും പറയാം. ഇപ്പം നമ്മൾ ഫോളോ ചെയ്യുന്നത് ആക്ച്വലി പ്ലാൻ പെർഫെക്റ്റ് ആക്കുക, സോ ഫങ്ഷൻ പെർഫെക്റ്റ് ആക്കുക, ഫോം അതിനെ ഫോളോ ചെയ്യുക. സോ ഫോമിനുള്ളത് ക്ലയൻറ്റിൻ്റെ ഒരു പ്രിഫറൻസിൽ പ്രിഫറൻസും ചോയ്സും കൂടാണ്, ട്രഡീഷണൽ വേണോ.
ഓക്കെ,
സോ ഇപ്പം നമ്മൾ ബിലീവ് ചെയ്യുന്നത് എങ്ങനെയും നമുക്ക് പ്ലാൻ പെർഫെക്റ്റ് ആക്കി കഴിഞ്ഞാൽ അതിനെ ക്ലയൻറ്റിന് ഇഷ്ടമനുസരിച്ച് നമുക്കതിനെ ഒരു ആ പറയുന്ന സ്റ്റൈലിലോട്ട് ഇവോൾവ് ചെയ്യാൻ പറ്റും, അത്ര തന്നെ. അപ്പം അങ്ങനെ ക്ലയൻറ്റിൻ്റെ പ്രിഫറൻസിൽ നമ്മൾ പ്ലാൻ സോൾവ് ചെയ്തതിന് ശേഷം ഇവോൾവ് ആയ ഒരു ഫോമാണ്. ഒരു വളരെ മിനിമൽ എലിവേഷനിലാണ് നമ്മളിത് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഈ എലിവേഷന്റെ സത്യത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
അതായത് നമ്മൾ പുറമേ ഉള്ള ഭംഗിയിൽ വളരെ കാര്യമുണ്ട്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
അപ്പം ഈ ഫോം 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 ഫോക്കസ് ഫംഗ്ഷനും ഫംഗ്ഷൻ ഫോക്കസ് ഫോം എന്ന് പറയുന്നതും ഫംഗ്ഷൻ ആണ് സത്യത്തിൽ ഇമ്പോർട്ടന്റ്, എങ്കിലും ഫോമിനും അതിനകത്ത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്.
അതെ, ഡെഫിനറ്റ്ലി ഫോമിലോ ഡെഫിനറ്റ്ലി അതിൻ്റെ എസ്തെറ്റിക്സ് ആണെങ്കിൽ പോലും ഇവൻ അതിൻ്റെ കോണ്ടെക്സ്റ്റ്, ക്ലൈമാറ്റിക് ഫാക്ടേഴ്സ് ഒക്കെ അനുസരിച്ചാണ് ഇവ നമ്മൾ ഈ പറഞ്ഞ എലിവേഷനിലോട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്.
അത് ആ, വളരെ ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഏറ്റവും എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കോമ്പൗണ്ട് വാളാണ്.
Thank you.
ഈ കോമ്പൗണ്ട് വാളിൻ്റെ ഈ ഡിസൈൻ സത്യത്തിൽ മുകളിൽ സ്ട്രക്ചറിൻ്റെ എലമെന്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല ട്രാൻസ്പെറൻസി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എങ്ങനെയായിരുന്നു ഇതിലേക്ക് ഒരു ആർക്കിടെക്റ്റ് ആയിട്ടുള്ള താങ്കൾ എത്തിപ്പെട്ടത്?
ഇപ്പം നമുക്ക് നമ്മുടെ മെയിൻ റോഡ് വരുന്നത് ആ സൈഡിൽ നിന്നാണ് ആക്ച്വലി. സോ അവിടുന്ന് വരുമ്പോഴേ ഈ ബിൽഡിങ്ങിലോട്ട് ഒരു വ്യൂ കിട്ടണം.
ഓക്കെ
ഓക്കെ, കാരണം അതാണ് നമ്മുടെ റോഡ്. സോ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ എലിവേഷനിലായാലും ഒരു മെയിൻ പോർഷൻ ഈ കോർണറിൽ കൊടുത്തിരിക്കുന്നത്. അതൊരു മെയിൻ ഒരു ഓപ്പൺ ടെറസ് ബാൽക്കണി ഏരിയ ആണ്. അതിനോട് ചേർന്ന് തന്നെയാണ് കോമ്പൗണ്ട് വോളിൻ്റെയും ഒരു ട്രയാങ്കിൾ ഷേപ്ഡ് ട്രാൻസ്പെറൻറ്റ് ഒരു ലൂവേഴ്സ് എലമെൻറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഡിസൈൻ കണ്ടിന്യൂ ചെയ്ത് തന്നെയാണ് നമ്മൾ എച്ച് പി എൽ പാനലും സ്ട്രക്ചറൽ എലമെൻറ്റ്സും കൊടുത്ത് ഗേറ്റും വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. സോ ഗേറ്റ് ആണെങ്കിലും ഒരു പോക്കറ്റ് ഗേറ്റ് നമുക്ക് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ സ്ലൈഡിങ് ഗേറ്റും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിങ് ഗേറ്റിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തേക്കുകയാണ് ആക്ച്വലി.
ഓക്കെ അപ്പൊ അതിൽ കൊടുത്തിരിക്കുന്ന സ്ട്രക്ചറൽ എലമെന്റ്സ് എന്ന് പറഞ്ഞാൽ eighty forty twenty five twenty five സ്ക്വയറും എച്ച് പി എൽ ഷീറ്റുമാണ് കൊടുത്തത്.
അതെ. സോ ഒരു ടൂ വീലർ കയറുകയാണെങ്കിൽ ഈ ചെറിയ ഗേറ്റ് ഓപ്പൺ സ്ലൈഡ് ചെയ്താൽ മതി.
മതി.
ഒരു ഫോർ വീലർ ആണെങ്കിൽ ഈ ലാർജ് ഗേറ്റും, പെഡസ്ട്രിയന് വേണ്ടിയാണെങ്കിൽ നമ്മുടെ ഈ പെഡസ്ട്രിയൻ പോക്കറ്റ് ഗേറ്റും നമുക്ക് ആക്സസ്
അപ്പൊ ഇവിടുത്തെ ഓണർ എന്ന് പറയുന്നത് അദ്ദേഹം ആ, പിന്നെ ആഴ്ചകളിൽ മാത്രമാണ് ഇവിടെ വരുന്നത്, എല്ലാ ദിവസങ്ങളിലും ഇവിടെ താമസിക്കുന്നില്ല.
ഇല്ല. അതെ,
അപ്പൊ അങ്ങനെ ഒരു ഫംഗ്ഷൻ ആണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കുറെ കാലം കഴിയുമ്പോൾ അവർക്ക് ഇവിടെ വന്ന് ഫിക്സഡ് ആയിട്ട് താമസിക്കണം, ആ ഒരു പർപ്പസ് മീറ്റ് ചെയ്യണം അല്ലേ?
താമസിക്കണം. അതെ
ആ ഒരു രീതിയിലാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ ഇതിലേക്ക് വരുമ്പോൾ ഇതിന്റെ എലിവേഷൻ പോയിന്റിലേക്ക് വരുമ്പോൾ ഒരു വിത്ത് കൂടിയ എലിവേഷൻ ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതായത് നമ്മുടെ ഈ സൈറ്റിൻ്റെ പ്രോപ്പർട്ടി ഒക്കെ സൈറ്റിന് നല്ല ലെങ്ത് ഉണ്ട്.
ഇത് ഓ ഓ
സോ ആ ലെങ്ത് മൊത്തം നമ്മൾ അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ എലിവേഷൻ യൂട്ടിലൈസ് ചെയ്തേക്കുകയാണ്. സോ ആസ് യൂഷ്വൽ നമ്മൾ മിക്ക എല്ലാ പ്രൊജക്ട്സിനും നമ്മൾ ചെയ്യാറുള്ള പോലെ നമ്മളൊരു ലോങ് സിറ്റ് ഔട്ട് കൊടുത്ത് അതിനെ കണക്ട് ചെയ്ത് തന്നെ ഒരു പോർച്ചും ഒരു രണ്ട് കാർ പാർക്കിങ്ങുള്ള പോർച്ചും കണക്ട് ചെയ്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ആ പോർച്ചും സിറ്റ് ഔട്ടൊക്കെ നമ്മൾ സ്ട്രക്ചറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അത് അത് എലിവേഷനിൽ വളരെയധികം ഇമ്പാക്ട് ഉണ്ടാവും കേട്ടോ.
അതെ അതെ അതുകൊണ്ടാണ് നമുക്ക് ആ ലീനിയാരിറ്റി ഫീൽ ചെയ്യുന്നത്.
ഓഹോ,
അവിടുന്ന് വരുമ്പോൾ തന്നെ ആ ഒരു ലെങ്ത് ഫീൽ ചെയ്യും നമുക്ക്.
അതെ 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 അതെ. പിന്നെ എന്ത് ടൈപ്പ് സ്റ്റോൺ ആണ് ഇതിട്ടിരിക്കുന്നത്?
ഇത് നോ നമ്മുടെ നോർമൽ പേ പേയ്മെൻറ്റ് സ്റ്റോൺ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
നോർമൽ ഇന്റർലോക്ക് അല്ലേ?
അത് കോസ്റ്റ് എഫക്റ്റീവായിട്ടും പിന്നെ ഇവിടെ വെള്ളം കെട്ടുന്നതിൻ്റെ കുറച്ചൊരു ഇഷ്യൂ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതങ്ങനെ കൺസിഡർ ചെയ്ത് നോർമൽ പേവിങ് സ്റ്റോൺ തന്നെ ചെയ്യുന്നത്.
ഇനി നമുക്ക് പറയാനുള്ളത് ഇവിടെ ഈ ക്രീപ്പേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത് ഭയങ്കര എലഗൻസി കൂട്ടിയിട്ടുണ്ട് ഈ വീടിന് കേട്ടോ. സത്യത്തിൽ ഈ ചെടികൾ, ഈ പച്ചപ്പ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ ഭംഗിയെ ഒരു വേറെ ലെവലാക്കുകയാണ്.
സംശയമില്ല. അതെ,
ഇപ്പൊ ഇവിടെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു പോർഷൻ നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്, പേൾ ഗ്രാസ് വെച്ചിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്.
ലാൻഡ്സ്കേപ്പായിട്ട് മാറ്റിയിട്ടിരിക്കുന്നത്.
പിന്നെ ഇനി നമ്മൾ ഇതിന്റെ അകത്തേക്ക് വരുന്നതിന് മുന്നേ ഇവിടുത്തെ ഒരു പോർഷൻ കംപ്ലീറ്റ് ക്ലാഡിംഗ് സ്റ്റോൺ ഒട്ടിച്ചിട്ടുണ്ട്.
അത് ഈ പ്രൊജക്റ്റ് മൊത്തത്തിലൊരു വൈറ്റ് വുഡ് ഗ്രേ ടോൺസ് ആണ് പോയിരിക്കുന്നത്. സോ അതിൻ്റെ ഒരു ബ്ലെൻഡിങ്ങിൽ തന്നെയുള്ള കളേഴ്സാണ് ക്ലാഡിങ്ങിന് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ. ഈ ക്ലാഡിംഗ് സ്റ്റോൺ കൊടുക്കുന്ന കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ നമ്മളുടെ ഒരു ഫോക്കസ്, ഒരു ഫോക്കൽ പോയിന്റ് ഇതായിട്ട് മാറി അല്ലേ?
അതെ, അതുകൊണ്ട് ഇതുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് തന്നെയാണ് നമ്മൾ കോമ്പൗണ്ട് വാളിൻ്റെ ഡിസൈനും അതിൻ്റെ ടെക്സ്ചേഴ്സും പെയിൻറ്റും. ഇവൻ ഇൻറ്റീരിയറിലാണെങ്കിൽ പോലും ഇതിൻ്റെ തന്നെ ടെക്സ്ചേഴ്സാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
അത് അങ്ങനെ തന്നെ കണക്ട് ചെയ്ത്, അതായത് കോമ്പൗണ്ട് വോളിനോട് ഇമ്മീഡിയറ്റ് ആയിട്ട് മിക്സ് അപ്പ് ആവുന്ന കളേഴ്സ് വേണം നമ്മുടെ വീടിന്റെ എലിവേഷന്റെ ഫ്രണ്ടിൽ മാച്ച് ചെയ്യാൻ.
ഇവൻ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഹൈലൈറ്റ് ഫിൻ വോളിലും ആ ടെക്സ്ചർ പെയിൻറ്റിങ് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അത് അത് ആ ടെക്സ്റ്റ് പെയിന്റ് വന്നത് അതാ ഞാൻ പറഞ്ഞേ. അപ്പൊ നമ്മൾ വെളിയിൽ നിന്ന് ഒരാൾ നോക്കുമ്പോൾ ആ കോമ്പൗണ്ട് വാളിൽ എന്ത് ഡിസൈൻ കൊടുത്തിരിക്കുന്നു അത് തന്നെ ഫ്രണ്ടിൽ എലിവേഷന്റെ പോർഷനിൽ കണ്ണ് പിടിക്കുന്നിടത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കണക്ടിവിറ്റി ഫീൽ ചെയ്യും എപ്പോഴും.
അതെ, റൈറ്റ്, ഫീൽ ചെയ്യും.
അതാണ് പെയിന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം. ഇനി നമ്മൾ സിറ്റ് ഔട്ടിലെ പോർഷനിലേക്ക് പോയി. ഇവിടെ ലെപ്പോത്ര ഗ്രാനൈറ്റ്സോ മാറ്റ് ഫിനിഷ് ഗ്രാനൈറ്റ്സോ ഒന്നും യൂസ് ചെയ്യാതെ നോർമൽ ഗ്രാനൈറ്റ്സ് ആണല്ലോ യൂസ് ചെയ്തേക്കുന്നത്.
അതെ, അതായത് നമ്മളിവിടെ നോർമൽ ഗ്രാനൈറ്റ് യൂസ് ചെയ്യാൻ കാരണം നമ്മൾ ഓൾറെഡി നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ റൂഫിന് പ്രോ ആ ഈ പറഞ്ഞ ആവശ്യത്തിൽ കൂടുതലുള്ള പ്രൊജക്ഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
സോ ഈ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസ്റ്റ് സൈഡാണ് ആക്ച്വലി. സോ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു I mean north east എൻഡെന്ന് വേണമെങ്കിൽ പറയാം. സോ അങ്ങനെ ഡയറക്റ്റ് റെയിൻ ഇവിടെ വീഴുന്ന ഒരു സിറ്റുവേഷൻ വരുന്നില്ല. സോ അതുകൊണ്ടാണ് നമ്മൾ അതിവിടെ ഈ പറഞ്ഞ കുറച്ച് റഫ് ആവാതിരിക്കാനും കൂടി ചിന്തി- ചിന്തിച്ചാണ് നോർമൽ ഗ്രാനൈറ്റ് ലേ ചെയ്തത്.
ഇതിനോട് ചേർന്നിട്ട് വൈറ്റ് ടൈൽസും യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ
പിന്നെ നമ്മളുടെ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ലൈവില് വലിയ ഒരു സിറ്റ് ഔട്ടാണ്.
അതെ,
അവിടെ ഒരു നമ്മൾ സ്ലാബ് കൊടുത്തിരിക്കുന്നു, ഈ സിറ്റിംഗ് സ്ലാബ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഫർണിച്ചറിന്റെ അളവ് കുറച്ച് മതിയാവും ഇവിടെ.
എക്സാക്ട്ലി. അപ്പം നമുക്ക് ലോങ് സിറ്റ് ഔട്ട് അതിലേയും തന്നെ നമ്മൾ സ്ലോപ്പിംഗ് റൂഫായിട്ട് സ്ട്രക്ചറിൽ തന്നെ ഡബിൾ ലെയർ റൂഫിംഗ് ടൈൽ ചെയ്താണ് ചെയ്തിരിക്കുന്നത്.
അപ്പം ഓക്കെ, ഇവിടുത്തെ സാറിനെ സംബന്ധിച്ചിടത്തോളം ഇവർ വരുന്ന സമയത്ത് ഒരുപാട് ഗ്യാതറിങ്സ് ഉണ്ടാവും. ആ ഗ്യാതറിങ്സിന് വേണ്ടിയിട്ടായിരിക്കും ഇത്രയും വലിയൊരു സിറ്റ് ഔട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എക്സാക്ട്ലി, അതെ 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 ഈ സിറ്റ് അങ്ങനെ തന്നെ.
പിന്നെ റോൺസനെ റോൺസന്റെ എല്ലാ പ്രൊജക്ട്സിലും കാണാറുണ്ട് ഇങ്ങനെ ഒരു ഗ്യാപ്പ്. സി, ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരുമ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം ചോദിക്കുകയാണ്. നമ്മളിപ്പോൾ അകത്തേക്കുള്ള ഒരു വിഷൻ ഇത് ഓപ്പൺ ആവുന്നില്ലേ? ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ആ അകത്തെ വിഷൻ കൂടാനുള്ള ഒരു സാധ്യത കൂടുന്നില്ലേ? ഇപ്പൊ ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് എന്താണ് ഇത് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ്?
അല്ല, നമുക്ക് നോക്കുവാണെങ്കിൽ ഈ അകത്തെ വിഷൻ എന്ന് പറയുന്നത് അത് ഗസ്റ്റ് ലിവിങ് റൂമിലോട്ടുള്ള വിഷൻ മാത്രമാണ്. പ്ലസ് നമുക്കിങ്ങനെ കൊടുക്കുന്ന മെയിൻ കാരണം ആര് വന്നു, ആരാണ് ഇവിടെ പുറത്തുള്ളത്, അല്ലെങ്കിൽ എൻട്രൻസ് ഗേറ്റിൽ ആരാ വന്നിരിക്കുന്നത് എന്നൊക്കെ നമുക്കൊരു ഐഡിയ. നമുക്ക് വന്ന അതുപോലത്തെ ആളാണെങ്കിൽ മാത്രം തുറന്നാൽ മതി എന്നുള്ള കോൾ. കാരണം ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴും ഈ ക്ലയൻസ് വീക്കെൻഡ്സ് വല്ലതും മാത്രമായിരിക്കും വരിക. അപ്പോൾ അല്ല ഒരാളോ രണ്ടുപേരൊക്കെ ആയിരിക്കും മാക്സിമം കാണുക.
Okay okay okay.
So അതിന് വേണ്ടി അപ്പം അപ്പോൾ അവർക്ക് ഗേറ്റിലോട്ട് ഡയറക്റ്റ് വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഗേറ്റും കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതിനകത്ത് വേറെ കാര്യമുണ്ട്, ഗ്ലാസ് യൂസ് ചെയ്യുമ്പോൾ ടിൻറ്റഡ് ഗ്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ വൺ വൺ വ്യൂ ഉള്ള ഒരു ഒരേ
ഇത് ചെറിയൊരു ചി- ചെറിയൊരു ടിന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫിക്സഡ് ഗ്ലാസ് ആയിട്ട് അതുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്.
അത് ഒരു സൈഡിലോട്ടുള്ള വിഷൻ വരുവാണെന്നുണ്ടെങ്കിൽ അത് സേഫാണ്.
എക്സാക്ട്ലി, റൈറ്റ്.
പിന്നെ അടു- എടുത്തു പറയേണ്ട സിമ്പിൾ ഡോറാണ് ഇതിന് വെച്ചിരിക്കുന്നത്. അതിന് വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരു ഹാൻഡിലും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ
ഇനി നമുക്ക് ഇതിന്റെ അകത്തെ വിശേഷങ്ങൾ കാണാം. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തേക്ക് വന്നിരിക്കുകയാണ്. അകത്ത് കാണുന്ന ആദ്യത്തെ ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ ഫോർമൽ ലിവിങ് സ്പേസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു കോർട്ട്യാർഡ്, ഇന്റേണൽ കോർട്ട്യാർഡ് പോലെ ഒരു സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നു.
അതെ.
എന്തായിരുന്നു റോൺസനെ ഇവിടുത്തെ ഒരു ഇൻവോൾവ്മെന്റ്, എങ്ങനെയായിരുന്നു ഇത് ചെയ്തത്?
സോ മെയിൻലി ക്ലയൻറ്റ് ലൈക്ക് ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു ഡോർ തുറന്ന് കയറി വരുമ്പോൾ തന്നെ ആ ഒരു വിശാലത ഫീൽ ചെയ്യണം എന്നുള്ളത്. സോ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഗസ്റ്റ് ലിവിങ് ആണ്.
ഓക്കെ ഓക്കെ,
ഇതിനോട് ചേർന്ന് തന്നെ നമ്മളവിടുത്തെ ഫാമിലി ലിവിങ് വരുന്നു, അതിനോട് ചേർന്നാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. സോ ഈ ഒരു ഗസ്റ്റ് ലിവിങ് നോക്കിയാലും ഗസ്റ്റ് ലിവിങ്ങിനെ ഫാമിലി ലിവിങ്ങിനെ കണക്ട് ചെയ്താണ് ഈ ഒരു ഇൻറ്റേർണൽ കോർട്ട്യാർഡ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ
സോ ആ ഡോർ തുറന്ന് വരുമ്പോൾ തന്നെ ഒരു ഫോയർ സെപ്പറേറ്റ് കൊടുക്കാതെ ആ ടൈൽ ലേഔട്ട് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഫോയർ സ്പേസിൽ ഡിഫൈൻ ചെയ്തേക്കുക. സോ അതൊരു വുഡൻ പ്ലാങ്ക് ടൈൽ വെച്ചിട്ട് straight from the beginning till the end ആ ഒരു വുഡൻ പ്ലാങ്ക് കണ്ടിന്യൂ ചെയ്ത് അതിൻ്റെ ഇപ്പുറത്തായിട്ട് ബാക്കിയുള്ള സ്പേസ് നമ്മൾ സ്റ്റാക്ക് ചെയ്തേക്കുക.
പിന്നെ ഇവിടെ നമ്മുടെ ഫോർമൽ ലിവിങ് സ്പേസിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സെപ്പറേഷൻ വന്ന് വന്നിരിക്കുന്നിടത്ത് ഒരു ടി വി യൂണിറ്റ് ഇതേപോലെ ഇതിപ്പോ കോമൺ ആണ്, എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ഇത് അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് സത്യത്തിൽ ഭയങ്കര ഒരു യൂസ്ഫുൾ ഒരു ഒരു യൂസ്ഫുൾ സംഭവം തന്നെയാണ് അല്ലേ?
അതെ അതെ
ഫോർമലിൽ ഇരുന്നും കാണാം, അതുപോലെ തന്നെ ഫാമിലിയിൽ ഇരുന്നും കാണാം.
എക്സാക്ട്ലി.
അപ്പൊ നമുക്ക് ഈ ഈ ഏരിയ അപ്രോക്സിമേറ്റ് എത്ര വന്നിട്ടുണ്ട് റോൺസനെ? ഓൾമോസ്റ്റ് ഫോർമൽ ലിവിംഗ് എന്ന് പറയുന്നത് നമ്മുടെ എലിവേഷന്റെ ആ ഫ്രണ്ടിലെ ആ ഒരു വിട്ടാണ് ഇവിടെ എഫക്ട് ആയിരിക്കുന്നത്.
അത് നമ്മുടെ എക്സാക്ട്ലി നമ്മുടെ ആ സിറ്റ് ഔട്ടിൻ്റെ ഫുൾ ലെങ്ത് തന്നെയാണ് നമ്മൾ അകത്തോട്ട് ലിവിങ് ആയിട്ട് മാറ്റിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് തന്നെ ഈവൻ ലിവിങ് ഒരു ലാർജ് ഹ്യൂജ് സ്പേസ് കിടക്കാതെ പക്ഷേ കുറച്ചൊരു ബ്രീത്തബിൾ സ്പേസും വേണം. അതുകൊണ്ടാണ് ആ ഒരു കോർട്ട്യാർഡ് സ്പേസ് ആ ഒരു എൻഡിലായിട്ടും കൂടെ. സോ അതാണ് മെയിൻ കണക്ഷൻ തിങ്.
അപ്പൊ നമ്മളുടെ ഫോർമൽ ലിവിങ് സ്പേസിൽ നിന്ന് അടുത്ത വിശാലത ഏറ്റവും കൂടുതൽ തോന്നിയിരിക്കുന്നത് ഫാമിലി ലിവിങ് സ്പേസിലേക്ക് എത്തിയിരിക്കും.
അതെ,
ഇവിടെ വിശാലതയ്ക്ക് അങ്ങ് എന്താ പറയാ, അങ്ങ് ലാവിഷായിരിക്കുക. എങ്ങനെ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്?
അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഒരു ഗസ്റ്റ് ലിവിങ്ങിനെ കണക്ട് ചെയ്ത് തന്നെയാണ് നമ്മുടെ ഫാമിലി ലിവിങ്ങും ഡൈനിങ് സ്പേസും വന്നിരിക്കുന്നത്.
ഓക്കെ,
സോ ഈ ഒരു ഡബിൾ ഹൈറ്റ് ആണ് ഈ ഒരു പ്രൊജക്റ്റിലെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഡബിൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്ന രീതിയിൽ ഒരു സ്റ്റെയർ കേസ് ഈ പറഞ്ഞ സ്റ്റെപ്പ് നമ്മൾ നടന്ന് വരുമ്പോൾ തന്നെ ഈ കോർട്ട്യാർഡിനെ ഫേസ് ചെയ്താണ് നമ്മൾ ആക്ച്വലി നടന്ന് വരുന്നത്. ഓക്കെ, ഇപ്പം നേരത്തെ ഇവർ ഈ കൂടുതലും വീക്കെൻഡ്സാണ് ഇവിടെ താമസിക്കാൻ വരുന്നത് വരുന്നത്. അപ്പം മൾട്ടിപ്പിൾ ആക്ടിവിറ്റി സ്പേസുകൾ വേണം. സോ മൾട്ടിപ്പിൾ ലെവൽസ്, അപ്പോൾ ആ ലെവൽസ് ആണെങ്കിലും ഒരു സേഫ്റ്റി പർപ്പസ് കൂടി നമ്മൾ ചിന്തിക്കണം. അതുകൂടി ചിന്തിച്ചാണ് നമ്മൾ ലെവൽസ് കൊടുത്തത്. ഇപ്പോൾ ഇവിടെ ഈ ഒരു സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റെയർ കേസ് ഇറങ്ങി വരുമ്പോൾ തന്നെ കോർട്ട്യാർഡൊക്കെ നോക്കി നമ്മൾ ഇറങ്ങി വരുന്നു. നേരെ മുകളിലത്തെ ആ ഒരു ഡബിൾ ഹൈറ്റ് സ്പേസിൽ നിന്ന് നമുക്ക് ഈ ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും ടി വി യൂണിറ്റും സ്റ്റെയറും കോർട്ട്യാർഡും എല്ലാം വിസിബിളാണ് ഉണ്ട്.
എല്ലാ ആക്സസ് ആണ്.
അതുകൂടാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു പാറ്റിയോ സ്പേസ്, അത് നമ്മൾ ഒരു ഇറങ്ങിയിരിക്കാൻ ഒരു area which connects kitchen, work area and dining, family living, ഇതിനെല്ലാം കണക്ട് ചെയ്താണ് ഈ ഒരു സ്പേസ് ചെയ്തിരിക്കുന്നത്.
okay okay,
സോ ഇത് ഓൾറെഡി സൈറ്റിലുണ്ടായിരുന്ന ഒരു എക്സിസ്റ്റിംഗ് വെല്ലാണ് ആക്ച്വലി. സോ അതിനെ എൻസർക്കിൾ ചെയ്താണ് നമ്മൾ ബിൽഡിങ്ങിൻ്റെ ഡിസൈനും എടുത്തിരിക്കുന്നത്. പ്ലസ് ആ ഒരു സ്പേസും കൂടെ അകത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ അതിൻ്റെ എൻഡിലും ടോപ്പിലുമാണ് ഇവിടെ ഗ്രില്ല് ചെയ്തെടുത്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്.
സ്ട്രക്ചറൽ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു.
സോ അവിടെ അത് ലോക്ക്ഡ് ആയിരിക്കും. സോ സേഫ്റ്റി വൈസ് നമുക്കിത് എപ്പം വേണമെങ്കിലും ഫുൾ ടൈം രാത്രിയിലാണെങ്കിലും തുറന്നിട്ടാലും നമുക്ക് നല്ലൊരു എയർ ഫ്ലോ കാര്യങ്ങൾ കാണും. സോ ഈ ഒരു പ്രൊജക്റ്റിലും ഡോറ് ടു സ്ട്രെയിറ്റ് ഫുൾ ഒരു വെന്റിലേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പ്ലസ് അവിടുന്നും ഈ ഒരു കണക്ഷൻ, സോ നാല് സൈഡും ഒരു ക്രോസ് വെന്റിലേഷൻ കോമൺ സ്പേസിലും കിട്ടുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഈ ഡബിൾ ഹൈറ്റ് സ്പേസ്, അതിനകത്തുള്ള ആ ഒരു വിഷൻ, ആ ഒരു ലൈറ്റിന്റെ ലൈറ്റ് വരുന്നത്
എക്സാക്ട്ലി. സോ ഇവിടുന്ന് നോക്കുമ്പോഴേ നമുക്ക് ആ ഒരു ഫുൾ ഗ്രീനറിയാണ് ആ ഡബിൾ ഹൈറ്റിൽ കാണുന്നത്.
ആ ഭയങ്കര പോസിറ്റീവ് ഫീൽ തോന്നും.
അതാണ് നമ്മുടെ ഈ സ്പേസിനോടുള്ള ഫുൾ ലിറ്റപ്പ് ആക്കുന്നത് ആക്ച്വലി.
പിന്നെ ഇവിടെ ഈ പറഞ്ഞ പഴയ കിണർ, ഇപ്പൊ എല്ലാവരും ഒരു കൺസേൺ ആണ്, വീട് വെക്കുന്നവരുടെ പഴയ കിണർ മൂടുകയൊക്കെയാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇപ്പോഴത്തെ കാലത്ത് കിണറിന് വെള്ളം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ചലഞ്ചിങ് തന്നെയാണ്. അപ്പോൾ ഉള്ള കിണർ ഒരിക്കലും ഡിസ്പോസ് ചെയ്യാതെ അതിനെ നിർത്തി പ്ലാൻ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
റൈറ്റ്.
അപ്പൊ അത് വളരെ വൃത്തിയായിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഡൈനിങ് സ്പേസിലേക്ക് വന്നു. ഡൈനിങ് സ്പേസിലോട്ട് വന്ന് അതിനോട് കണക്റ്റഡ് ആയിട്ട് തന്നെ വാഷ് കൗണ്ടറും ഇതുമായിട്ട് ചെയ്തിരിക്കും. ഒരു സിക്സ് സീറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
പിന്നെ ഒത്തിരി ലാവിഷായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസിന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല.
ഇല്ല, അതെ,
അവർക്ക് അവരുടെ റിക്വയർമെന്റ് ഇത്രയാണ് വന്നിരിക്കുന്നത്.
അവരെ സംബന്ധിച്ച് അവർക്ക് മാക്സിമം ആൾക്കാർക്കും കൂടി ഗ്യാദർ ചെയ്ത് ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും. ഇപ്പം പിള്ളേരുകളായാലും പിള്ളേരെ ഇപ്പം നമ്മൾ കാണാറുള്ള അവരെല്ലാവരും കൂടി വരുമ്പോൾ ഈ ഒരു കോട്ടയാട് വഴി അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ഈ പാറ്റ് വഴി കയറി ഇപ്പുറത്തോട് അടുക്കള വഴി കയറി. സോ കുറേ ആക്ടിവിറ്റീസ് ഓട്ടോമാറ്റിക്കലി ഇവിടെ ജനറേറ്റ് ആവും. അപ്പോൾ അങ്ങനത്തെ രീതിയിലാണ് നമ്മളതിനെ ചിന്തിച്ചത്. ആ ഒരു പ്ലസ് ഇതുകൂടാതെ ഇവിടെ നമ്മളൊരു ഡേ ബെഡ് കൊടുത്തിട്ടുണ്ട്. സോ ഡേ ബെഡും പുറത്തോട്ട് ഫേസ് ചെയ്താണ് നമ്മൾ ഡേ ബെഡ് കൊടുത്തിരിക്കുന്നത്. സോ ഡേ ബെഡ് ഏരിയ കൊടുത്തിരിക്കുന്നതിന് മെയിൻ കാരണം കിച്ചണിന് കണക്ട് ചെയ്ത് മാസ്റ്റർ ബെഡ്റൂമും കിച്ചണേയും കണക്ട് ചെയ്ത് ഡേ ബെഡ് ഏരിയ നമുക്ക് യൂസ് ചെയ്യാം.
റോൺസൺ, ഇപ്പോൾ ഉള്ള ഏറ്റവും പുതിയൊരു കോൺസെപ്റ്റാണ്, അതായത് കിച്ചൺ. ഇതിപ്പോൾ ഇതിനോട് കണക്റ്റഡ് ആയിട്ട് കിച്ചണാണ്. കിച്ചണോട് ചേർന്നിട്ട് ഉള്ള ഒരു ആ, പിന്നെ കിച്ചൺ ഗാർഡൻ ഇതിനോട് കണക്റ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കിച്ചൺ ഗാർഡന് വേണ്ടിയിട്ടുള്ള പ്രൊവിഷനാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
അതെ, റൈറ്റ്.
അപ്പൊ ഈ കിച്ചൺ ഗാർഡനുള്ള പ്രൊവിഷൻ നമുക്ക് വളർത്താൻ പറ്റിയ ഒരുപാട് ചെടികളുണ്ട്.
അതെ,
കിച്ചണിലെ ആവശ്യത്തിന് ഉപകരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ യൂസ് ചെയ്യാം.
അതിൻ്റെ മെയിൻ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ഇതിന് താഴെ ഒരു സെല്ലാർ ഫ്ലോർ ഉണ്ട് ആക്ച്വലി.
ഉം.
സോ ഇവർക്ക് ഡയറക്റ്റ് ഗ്രൗണ്ട് ഈ കിച്ചണിൽ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്നില്ല. സോ അതൊന്നും കൂടി ആണ് ഒരു യൂട്ടിലിറ്റി പർപ്പസും കൂടി ചിന്തിച്ചാണ് ഒരു ഡേ ബെഡിനോട് ചേർന്ന് ഒരു കിച്ചൺ ഗാർഡൻ സ്പേസ് കൂടി കൊടുത്തു.
ഉം, ഉം.
അതിൻ്റെ മേളിൽ നമ്മളൊരു പെർഗോള വിത്ത് സ്കൈലൈറ്റ് ഓപ്ഷൻ കൊടുത്തിരിക്കുകയാണ്. സോ ഡോറ് തുറന്ന് കയറി വരുമ്പോൾ ഇതാണ് ആക്ച്വലി സ്ട്രെയിറ്റ് ആക്സസ് കാണുന്നത്.
ആ ആ ആ ഇവിടെ ഇലക്ട്രിസിറ്റി ബില്ല് ആവശ്യം വരത്തില്ല. ഇവിടെ കാര്യം ആവശ്യത്തിലധികം ലൈറ്റ് ഉണ്ട്, രാത്രി മാത്രം ഉപയോഗിച്ചാൽ മതി.
ഇവിടെ ലൈറ്റാണ്. അതെ
പിന്നെ ഈ സെല്ലാർ ഫ്ലോർ എന്ന് പറയുന്ന പലർക്കും അറിയത്തില്ല എന്താണെന്ന്. കാര്യം ഇവിടുത്തെ ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ രണ്ട് ടെറൈൻ രണ്ട് സ്റ്റെപ്പായിട്ടാണ്. അപ്പൊ നിങ്ങൾ ആ ര- രണ്ടാമത്തെ സ്റ്റെപ്പിനെ മണ്ണിട്ട് ഫില്ല് ചെയ്യാതെ ഇപ്പൊ ഇവിടെ തന്നെ നോക്കുമ്പോൾ ഇതിന്റെ ഡെപ്ത് കാണാൻ പറ്റും.
അതെ അതെ അതെ
അപ്പം ആ, അത് ആ ഒരു ഡെപ്തിനെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഇവിടുത്തെ സാറിന്റെ father in law already catering service ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് ഉപകരിക്കുന്ന രീതിയിൽ വേറൊരു വഴി ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാനിങ് ചെയ്തിരിക്കുന്നത്.
ചെയ്യുന്ന അത് പ്ലാൻ ചെയ്തിരിക്കും. അതെ,
അപ്പം പ്ലാൻ ചെയ്യുന്ന സമയത്ത് മിനിമം കോസ്റ്റിലേക്ക് വരാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതായത് എക്സിസ്റ്റിംഗ് നമ്മുടെ കയ്യിലുള്ള പ്രോപ്പർട്ടിയിൽ എങ്ങനെ ചെയ്യാം, അവരുടെ യൂട്ടിലിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യാം എന്നുള്ളതാണ്. ഇത് ചെയ്യാൻ എപ്പോഴും ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ടേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ നോർമലി ചെയ്യുന്ന ആളാണെങ്കിൽ പറയും മണ്ണിട്ട് ഫില്ല് ചെയ്തു, എന്നിട്ട് നമുക്ക് അതിന്റെ മുകളിൽ ഫൗണ്ടേഷൻ പണിയാമെന്ന് പറയും.
ചെയ്യാം.
അപ്പൊ ആ ഒരു പ്രശ്നം ഇവിടെ വന്നിട്ടില്ല.
അതെ,
ഇനി കിച്ചൺ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഒരു മിനിമൽ കിച്ചൺ ആണ്, വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത സിമ്പിൾ കിച്ചൺ.
റൈറ്റ്.
ഇവിടെ ഒരു കളർ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത് അത്യാവശ്യം ഭയങ്കര ഭംഗിയായിട്ടാണ്. ആഹ് എന്തായിരുന്നു ഈ കിച്ചന്റെ സ്പേസിലുള്ള ഇൻവോൾവ്മെന്റ്?
അല്ല, ഇവിടെ നമ്മളൊരു വുഡും ഗ്രേയും വൈറ്റ് തീം തന്നെയാണ് പോയിരിക്കുന്നത്. സോ ഒരു കുറച്ചുകൂടെ ഒരു വുഡൻ ടൈൽസ് പോയി ആ ഒരു ഗ്രേ സിമ്പിൾ. ഇതായാലും കോസ്റ്റ് എഫക്റ്റീവ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് അലൂമിനിയം പ്രൊഫൈലിലാണ് നമ്മൾ ഈ ക്യാബിനറ്റ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. സോ ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ടാണ് കിച്ചണും വർക്ക് ചെയ്യുക.
ഓക്കെ,
കാരണം ഇവർക്ക് രണ്ട് വർക്ക് ഏരിയ ഉണ്ട്, ഈ പറഞ്ഞ നേരത്തെ കാറ്ററിംഗ് ഒക്കെ ഉള്ള ഉള്ളത് കൊണ്ട്. സോ രണ്ട് വർക്ക് ഏരിയ ഉള്ള, സോ മാക്സിമം സ്റ്റോറേജ് നമുക്ക് അവിടെയും കിട്ടുന്നുണ്ട്. സോ ഇതിൻ്റെ യൂസേജ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പാത്രങ്ങളൊന്നും കാണത്തില്ല. I mean കൂടുതൽ യൂസേജ് അപ്പുറത്താണ് നടക്കുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ ഗ്രാനൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ മുകളിൽ നാനോ വൈറ്റോ അല്ലെ കോട്ട്സ് ഒന്നും കൊടുക്കാതെ സിമ്പിളായിട്ട് ഗ്രാനൈറ്റ്സ് കൊടുത്തു. ഇപ്പൊ ടൈൽസിന്റെ ഓപ്ഷനും ഇതിനകത്തുണ്ട്.
അതെ,
പിന്നെ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത് പ്ലൈവുഡ് മൈക്ക അല്ല കൊടുത്തിരിക്കുന്നത്, അലൂമിനിയം സെഷൻസ് ആണ്.
അല്ല, അതെ,
അലൂമിനിയം സെഷൻസും ഈ മൈക്കയും ഈ പ്ലൈവുഡ് മൈക്കയും തമ്മിൽ എത്ര കോസ്റ്റ് ഡിഫറൻസ് വരാറുണ്ട്?
നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ഫോർട്ടി ടു സിക്സ്റ്റി പെർസെൻറ്റ് വരെ കോസ്റ്റ് കുറവാണ് ശരിക്കും.
കുറവാണ്.
കാരണം അലൂമിനിയം ഇതും മെയിൻ്റനൻസ് ഫ്രീ ആണ് ആക്ച്വലി.
ഉം.
പക്ഷേ നമ്മൾ നീറ്റ്ലി അത് എക്സിക്യൂട്ട് ചെയ്യണം, അതാണ് അതിലൊരു ഒരു കാര്യം.
അതെ, അതൊരു അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
ഓക്കെ, റൈറ്റ്,
അപ്പൊ അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം അവിടെ കോസ്റ്റ് നമുക്ക് ബഡ്ജറ്റ് ചെയ്യാൻ പറ്റും.
ഡെഫിനറ്റ്ലി സംശയമില്ല.
ഈ സംഭവം സിക്സ്റ്റി ലാക്സിന്റെ കോസ്റ്റ് എന്ന് നമ്മൾ പറഞ്ഞു, കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞത് ഇതിന് ഇന്റീരിയർ അപ്രോക്സിമേറ്റ് എത്ര രൂപ വന്നിട്ടുണ്ട്?
ഇൻറ്റീരിയർ ഒരു ടെൻ ലാക്സോളം വന്നിട്ടുണ്ട്. അത് ടെൻ വന്നിട്ടുണ്ട്, ടെൻ ടു ലെവനോളം.
ടെൻ ടെൻ ഇന്റീരിയർ പ്ലസ് വന്നിട്ടുണ്ട്.
അതിൻ്റെ മെയിൻ റീസൺ ക്ലയൻറ്റും അതുപോലെ പാർട്ടിസിപ്പേറ്റ്, കാരണം എല്ലാ കാര്യത്തിനും നമ്മളൊരു ത്രീ ടു ഫോർ കൊട്ടേഷൻസ് ഒക്കെ എടുത്തിട്ടാണ് മൂവ് ചെയ്തിരിക്കുന്നത്.
ആഹാ ഓക്കെ. അപ്പൊ നമ്മൾ ഇനി ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് വന്നിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ മിനിമൽ ഒരു ഒരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
എത്ര സൈസാണ് റോൺസിന്റെ മാസ്റ്റർ ബെഡ്റൂമിന്റെ?
ഇത് നമ്മൾ thirteen into twelve feet ആണ് കൊടുത്തിരിക്കുന്നത്.
Thirteen to twelve feet. സാധാരണ ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെ അഡ്വൈസബിൾ സൈസ് എത്ര?
നമുക്ക് ബേസിക്കലി അതിനകത്ത് കിങ് സൈസ് ബെഡായിരിക്കും നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ കൊടുക്കുക. സോ അത് വെച്ച് വരുമ്പോൾ നമുക്കൊരു തേർട്ടീൻ ഇൻറ്റു ട്വൽവ് അല്ലെങ്കിൽ ഫോർട്ടീൻ ഇൻറ്റു തേർട്ടീൻ ഒക്കെ വളരെ ഐഡിയൽ സൈസാണ്.
ആ ആ
ഇപ്പോൾ ഈ പ്രൊജക്റ്റ് നോക്കിയാലും വാർഡ്രോബ്, ഒരു ഫോർ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, രണ്ട് side table, king size bed. ഇതിൻ്റെ ആവശ്യമേ നമുക്ക് ഒരു ബെഡ്റൂമിലുള്ളൂ. അതിനപ്പുറം നമ്മൾ സൈസ് ഇടുന്നതിൽ അർത്ഥമില്ല. ഇവിടെ നോക്കിയാലും നമ്മളൊരു ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ഹൺഡ്രഡ് സെൻറ്റിമീറ്ററിൻ്റെ സ്പേസ് രണ്ട് സൈഡിൽ നമുക്ക് കിട്ടുന്നുണ്ട്. രണ്ട് സൈഡ് സൈഡ് ടേബിൾ കഴിഞ്ഞിട്ട് രണ്ട് സിംഗിൾ വിൻഡോ, ഒരു ഫുൾ സൈസ് വിൻഡോയും നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഈ രണ്ട് സൈഡ് വിൻഡോസ് കൊടുക്കുന്നത് ഇപ്പൊ കോമൺ ആണ്, എല്ലായിടത്തും കോമൺ ആണ്. അപ്പൊ ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരാൾക്കുണ്ടാവുന്ന അഡ്വാൻറ്റേജ് എന്താ?
മെയിൻലി ആ ഒരു ക്രോസ് വെന്റിലേഷൻ ഫാക്ടറാണ് ഒന്ന്. പ്ലസ് നമുക്ക് രണ്ട് സൈഡിലും കിടക്കുന്ന ആൾക്കാർക്കും പുറത്തോട്ടൊരു വിഷനും അവിടെ നിന്നുള്ള കാറ്റിൻ്റെ ഇൻടേക്കും നമുക്ക് കിട്ടും എന്നുള്ളതാണ് മെയിൻ ഒരു ഫാക്ടർ.
ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ബാത്റൂം ബാത്റൂം എന്ന് പറയുമ്പോൾ വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. വാഷ് വാഷ് കൗണ്ടർ സെപ്പറേറ്റ് തന്നെ. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെയുള്ള ഒരു dry area, wet area space വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു.
അതെ,
പിന്നെ നമ്മുടെ മുന്നിലുള്ള എലിവേഷനെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള അകത്തുള്ള ആ ഒരു ടൈലും ആ ഒരു പാറ്റേണും കൊടുത്തിരിക്കുന്നു.
പാറ്റേൺ ഫോളോ ചെയ്തിരിക്കും.
വളരെ ഭംഗിയായിട്ടുണ്ട്.
റൂഫിംഗ് ഷീറ്റ് വാങ്ങാൻ പോകുമ്പോൾ വി ജി സി ബീന എടുത്തു പറഞ്ഞില്ലെങ്കിൽ നിനക്ക് പണികിട്ടും. ഇന്ത്യയിലെ ലീഡിംഗ് ബ്രാൻഡുകളോടൊപ്പം V G C Beena business ചെയ്യാൻ തുടങ്ങിയിട്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങളായി. ഒറിജിനലേ ഇവിടെ കിട്ടൂ. ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന വി ജി സി.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store V G C Beena Kayamkulam.
അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് പോകാം. അപ്പർ ലിവിങ് സ്പേസ് ഇവിടുന്ന് തന്നെയാണ് ആക്സസ്. അതായത് നമ്മുടെ ഈ വൈഡ് ഏരിയ ആണ് ടോട്ടലി കൊടുത്തിരിക്കുന്ന ആ ഏരിയയിൽ നിന്നാണ് മുകളിലേക്കുള്ള ഒരു ആക്സസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഈ പ്രയർ ഏരിയ വന്നിട്ടുണ്ട്. പ്രയർ ഏരിയക്ക് വേറെ അഡീഷണൽ സ്പേസ് കണ്ടെത്താതെ ഈ സെപ്പറേഷൻ, ഈ രണ്ട് സൈഡും സെപ്പറേഷൻ തന്നെ ചെയ്തു. പിന്നെ ഇതിലെ
അതെ, അതായത് ആ ഒരു കോർട്ട്യാർഡിനെയും കൂടെ കണക്ട് ചെയ്ത് തന്നെയാണ് പ്രെയർ യൂണിറ്റും ഈവൻ ഫാമിലി ലിവിങ്ങിന് നേരത്തെ പറഞ്ഞ ആ റൊട്ടേറ്റബിൾ ടി വി യൂണിറ്റും.
ഈ ടി വി റൊട്ടേഷൻ യൂണിറ്റ് വന്നു.
ഇപ്പോൾ ഡൈനിങ് ഇരുന്നാലും കിച്ചണിലാണെങ്കിലും ഫാമിലി ലിവിങ്ങിനെല്ലാം കാണാം. ഈവൻ അപ്പർ ലിവിങ്ങിന് ഉൾപ്പെടെ നമുക്ക് ടി വി യൂണിറ്റ് കാണാം. പ്ലസ് ആ പ്രെയർ യൂണിറ്റ് കുറച്ചുകൂടി ഒരു ഇമ്പോർട്ടൻസ് കിട്ടാനും കൂടാണ് കോർട്ട്യാർഡിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
വളരെ മിനിമലിസ്റ്റിക് ആയിട്ടാണ് ഇന്റീരിയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വേണം ഇന്റീരിയർ ചെയ്യാൻ.
റൈറ്റ്.
അപ്പോൾ കോസ്റ്റ് കുറയും.
അത് നമ്മൾ അനാവശ്യമായിട്ട് വേറെ ഓർണമെൻറ്റേഷൻ വളരെ മിനിമൽ ലൈൻസോ കാര്യങ്ങളോ അത് മാത്രമേ ഫോളോ ചെയ്തിട്ടുള്ളൂ.
അത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇനി ഇനി നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഹാൻഡ് റെയിൽസ്. ഇവിടെ സാധാരണ ഹാൻഡ് റെയിൽസ് എന്ന് പറയുന്നത് നമ്മൾ ഈ നോർത്ത് സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ സ്ട്രക്ചറലാണ് ഹാൻഡ് റെയിൽസ്. ഇപ്പോൾ റോൺസിന്റെ പ്രൊജക്റ്റുകളിൽ അത് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എല്ലാ വീടുകളിലും അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ഇപ്പം എന്താണ് ഈ ഗ്ലാസിന്റെ ഹാൻഡ് റെയിൽസ് വരാനുള്ള കാരണം?
നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു ഒരു ഓപ്പൺനെസ് കുറച്ചുകൂടി നിൽക്കുക, ഒരു വളരെ മിനിമലായിട്ട് അപ്പിയർ ചെയ്യുക. അതുകൊണ്ട് നമുക്ക് ഓൾറെഡി ഇവിടെ കുറേ ഗ്ലാസ് എലമെൻറ്റ്സ് വരുന്നുണ്ട്.
ഓ ഓ
ഒരു ആ ഡബിൾ ഹൈറ്റിൽ ഗ്ലാസ്, നമുക്ക് രണ്ട് ഫിക്സഡ് ഗ്ലാസ് വരുന്നുണ്ട്.
ആ
സോ അതിനും കൂടെ ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഗ്ലാസ് ഹാൻഡ് റെയിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ഈ കൊടുക്കുന്ന, നമ്മൾ ഒരിടത്ത് ചൂസ് ചെയ്യുന്ന എലമെന്റ്സ് പരസ്പര പൂരകങ്ങളാണ്. ഒന്ന് കൊടുത്താൽ അടുത്തതും അതേപോലെ തന്നെ കൊടുത്താലാണ് അതിന് കണക്ട്
വന്നാൽ നല്ലത്.
റൈറ്റ്,
ഇപ്പം അവിടെ ഗ്ലാസ് കൊടുത്തു, ആ ഗ്ലാസ് കൊടുക്കാതെ ബാക്കിയുള്ള ഹാൻഡ് റെയിൽസ് മെറ്റൽസിൽ കൊടുത്തിരുന്നെങ്കിൽ അത് തമ്മിൽ കണക്ഷൻ കിട്ടത്തില്ല.
അതെ.
ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കണ്ണിന് ഭയങ്കര ഒരു ഫീലുണ്ട്.
ഇവൻ വളരെ ഒരു ഒരു ഒപ്പ കുറച്ചുകൂടെ ഒരു ട്രാൻസ്പെറൻ്റ് ആണ്. മറ്റേ കുറേ എലമെൻറ്റ്സ് വരുമ്പോൾ കുറച്ചുകൂടും ഒരു ഒരു എന്താ പറയുക, നമുക്ക് കുറച്ചുകൂടി ക്രൂഡാവും ആക്ച്വലി.
അപ്പൊ ആ ഒരു ആ ഒരു പ്രശ്നം ഇവിടെ വന്നിട്ടില്ല. അപ്പൊ ഇത് നമ്മളുടെ അപ്പർ ലിവിങ്ങിന്റെ ഈ പറയുന്ന ഭാഗം. ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, പിന്നെ സ്റ്റഡി ഏരിയ ആയിട്ട് യൂസ് ചെയ്യാം അവർക്ക് യൂസ് ചെയ്യാനായിട്ട്.
അതെ, ഇതൊരു സ്റ്റഡി ഏരിയ ആയിട്ടും സ്റ്റഡി ഏരിയ ഒരു ത്രെഡ്മില്ലും ജിമ്മും ഉള്ള ഫെസിലിറ്റി. അതെ,
പിന്നെ ഇവിടെ ഒരു ഓപ്പൺ നമ്മൾ ജനൽ കൊടുത്തിരിക്കുന്ന വിൻഡോസ് കൊടുത്തിരിക്കുന്ന ഈ മൂന്ന് ലെയറായിട്ടാണ്.
ഒരു ടോപ്പ് ഹങ് വിൻഡോ. കാരണം മുകളിൽ ഇരുന്ന് പഠിക്കുമ്പോൾ ത്രെഡ്മിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് സെലക്ട് ചെയ്യാം ഏത് ലെവലിൽ അത് ഓപ്പൺ ചെയ്യണം എന്നുള്ളത്.
അത് വളരെ ഭംഗിയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞ ഒരു സാധനമാണ് ഈ ഒരു ഏരിയ. അപ്പൊ ഈ ഏരിയ എന്ന് പറയുമ്പോൾ ഒരു ഓപ്പൺ ബാൽക്കണി സ്പേസ് ആണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്റ്റീലിന്റെ ട്യൂബിലാണ് ഗ്ലാസ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
റോൺസനെ, ഇവിടെ ഈ സാധനം ഇങ്ങനൊരു സ്പേസ് ക്ലയന്റിന്റെ റിക്വയർമെന്റ് ആയിട്ട് തന്നെ വന്നതാണ്.
അതെ അതെ കാരണം നമ്മൾ ഇനീഷ്യലി പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്പേസിൽ നിന്ന് നമുക്ക് ആ ഒരു മെയിൻ റോഡും ചേർച്ചും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാം. കാരണം നമ്മൾ നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ സമയം അവർ ഈ പറഞ്ഞ ഒരു പുറത്തോട്ട് ഇറങ്ങി ഇരിക്കുന്ന ഒരു ഏരിയ ഇതായിട്ട് വളരെ ഫങ്ഷണലി അവർ യൂസ് ചെയ്യുന്നുണ്ട് ആക്ച്വലി.
അപ്പൊ അത് വളരെ വൃത്തിയായിട്ട് ഇവിടെ ഇരിക്കുന്ന രീതിയിൽ ഗ്രാനൈറ്റ് സ്ലാബ് ഒക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പം ആൾക്കാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വീടുകൾ ചെയ്യുക എന്നുള്ളതിലാണ് പോയിന്റ്. കാര്യം അവരുടെ തോട്ട് പ്രോസസ്സിനെ എങ്ങനെ അവരുടെ ഇഷ്ടങ്ങളെ വരച്ച് ഒരു ഡിസൈൻ ആക്കി ആ ഡിസൈൻ ഇംപ്ലിമെന്റ് ചെയ്ത് വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
സംശയമില്ല. അത് അതെ, അതായത് അവർ അവരുടെ ഇഷ്ടങ്ങൾ നമ്മൾ ഒന്ന് കോർത്തിണക്കി ഒരു പ്രോപ്പർ ഒരു പാറ്റേണിലോട്ട് എത്തിക്കണം. കാരണം ഇപ്പോൾ നമ്മളോട്ട് വരുന്ന പല ക്ലയൻസും പല ഐഡിയാസും പല ഡിഫറെൻറ്റ് ഐഡിയാസ് ആയിരിക്കും വരുന്നത്. പക്ഷേ അതൊരു ഒരു കോമൺ തീമിൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റണം.
അപ്പം അത് വളരെ നല്ല രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ റോൺസിന് കഴിഞ്ഞിട്ടുണ്ട്. വളരെ മനോഹരമായ ഡിസൈൻ.
Thank you.
ഇനിയും ഒരുപാട് പ്രൊജക്റ്റുകൾ പുറകെ വരുന്നുണ്ട്, ഇഷ്ടംപോലെ വീടുകൾ കംപ്ലീഷനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് നമ്മളുടെ പേജിലൂടെ കാണിക്കാം. അപ്പോൾ ഇത്രയും മനോഹരമായ വീട് വെച്ചതിന് പിന്നെ ഇവിടെ സാറിനെ നമ്മൾ ഓൾറെഡി കണ്ടു, സാറിനോട് സംസാരിച്ചു, സാറിനോട് സംസാരിച്ചിരുന്നു. അപ്പം പുതിയ നല്ല നല്ല പ്രൊജക്റ്റുകൾ കൂടുതൽ കിട്ടട്ടെ. ഇവിടെ വീട് ചെയ്യാനായിട്ട് സാധിച്ചാൽ അങ്ങേയറ്റം നന്ദി. ഇനി നമ്മുടെ പേജ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.